സമഗ്ര ശിക്ഷ കേരളം എറണാകുളം നോർത്ത് പറവൂർ ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കസ്റ്റംസ് കേഡറ്റ്സ്, ജെആർസി, എൻസിസി, പറവൂരിലെ സംസ്ഥാനതല കായിക പ്രതിഭകളും പങ്കെടുത്ത വിളംബര ജാഥയോടെ തുടക്കം കുറിച്ചു. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന പ്രമേയം നൽകിക്കൊണ്ട് നടത്തിയ ജാഥ പറവൂർ എക്സൈസ് ഓഫീസർ വി.എം. ഹാരിസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം സിനിമാ താരം മല്ലിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
വിശ്വസിക്കുന്നത് ഒരു ശക്തിയിലാണ്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഗണപതിക്ക് ഇങ്ങനൊരു തുമ്പിക്കൈ ഉണ്ടായിരുന്നെന്നും ശ്രീകൃഷ്ണന്റെ കയ്യിൽ ഓടക്കുഴലുണ്ടെന്നും ഒക്കെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. നമുക്ക് അത് യേശുക്രിസ്തു ആവട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ട് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളാവട്ടെ, അവർ വിശ്വസിക്കുന്ന ഒരു ശക്തി അല്ലെങ്കിൽ ഒരു രൂപം, ഹിന്ദുക്കളടക്കമുള്ളവർ മനസ്സിൽ നമ്മളിൽ ഉപരി ഒരു ശക്തി ഈശ്വര മുകളിൽ എവിടെയോ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസം പല രൂപത്തിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നു, ആരാധിക്കുന്നു. ആ കാലമൊക്കെ പോയിട്ട് ഇന്ന് ഈ വിശ്വാസങ്ങളെ പല രൂപങ്ങളാക്കി വിശ്വസിക്കുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി മതവും പറഞ്ഞ് തമ്മിൽ ബഹളവും എന്ന് വേണ്ട, നമുക്ക് എന്നെ പോലെ വയസ്സായവർക്കൊരു വലിയ മാനസിക വിഷമമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രക്ഷകർത്താക്കളോട് പറയുന്നത്, നിങ്ങൾ നമുക്കിവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഈ ജാതിയുടെ മതത്തിന്റെയും പേരിൽ പറഞ്ഞുണ്ടാവുന്ന അടികളോ ഇതിലൊന്നും നമുക്കൊരു പരിധി വരെ നമുക്ക് കൈകടത്താൻ ഒക്കുള്ളൂ. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ് കുറേ പേര് നടന്നേ.
ബിപിസി പ്രേംജിത്ത് സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ ഈ യോഗത്തിൽ കേരളത്തിൽ വെച്ച് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾക്കിവിടെ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് എൻ്റെ ഹൃദയം തുറന്ന ഭാഷയിൽ ഞാനിവിടെ പറയുന്നു. കാരണം എനിക്കിപ്പോൾ മല്ലിക അമ്മയെയും സുകുമാരൻ സാറിനെയും അവരുടെ മക്കളെയും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അതൊക്കെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അതിലുപരി ദൈവത്തിനും കറക്റ്റായിട്ട് അറിയാം. പ്രത്യേകം ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിലും വളരെയധികം ഈ
City police officer Hemalatha IPS, DYSP S Jayakrishnan, Moideen Naina IRS, DIET faculty Revamma, Roy George, Rani Mary Matha, P C Beena, Alex, Mini, cine artist Diya Isha, Sini, BRC ട്രെയിനർമാർ, അധ്യാപകർ, രക്ഷിതാക്കൾ, CRCC coordinators Biju, PR Sunil എന്നിവർ പങ്കെടുത്തു. സമ്മാനദാനം, കലാപരിപാടികൾ എന്നിവയും നടന്നു. C J Joy, City Voice News Bureau, North Paravur.